കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. മട്ടന്നൂർ അരോമ ആയുർവേദ ഹെറിറ്റേജിൽ നടന്ന പരിപാടിയിൽ K K Shailaja M L A പ്രകാശനം നിർവഹിച്ചു. ഫെബ്രുവരി പതിമൂന്ന്, പതിനാല് തീയതികളിൽ കൂത്തുപറമ്പിലാണ് സമ്മേളനം നടക്കുക.
പരിപാടികൾ കൂടിയുണ്ട്. അതുകൊണ്ട് നിങ്ങളോട് കൂടുതലൊന്നും സംസാരിക്കാൻ കഴിയുന്നില്ല. എങ്കിലും ഇവിടെ എത്തിച്ചേരുക എന്നുള്ളതാണ്. ഞാനും ഷാഹിദ് മാഷും അഡ്ജസ്റ്റ് ചെയ്ത് പരിപാടികളൊക്കെ ഓടിപ്പിടിച്ചിട്ടാണ് ഇവിടെ എത്തിയത്. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സംഘടനയുമായി പലതവണ ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. എന്തായാലും ചെറിയ രീതിയിൽ തുടങ്ങി ഇന്ന് വലിയ തോതിൽ അറിയപ്പെടുന്ന ഒരു സംഘടനയായിട്ട് നിങ്ങൾ മാറിയിട്ടുണ്ട്. കേരള വിഷനും അങ്ങനെ മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനുള്ള സന്തോഷം പങ്കിട്ടുകൊണ്ട് പതിമൂന്ന്, പതിനാല് തീയതികളിൽ നടക്കുന്ന നിങ്ങളുടെ സമ്മേളനത്തിന്റെ, ജില്ലാ സമ്മേളനത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്യുക എന്ന ഉത്തരവാദിത്വം നിർവഹിക്കുകയാണ്. പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്.
മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് അധ്യക്ഷനായി. സി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം എൻ കെ ദിനേശൻ, ജില്ലാ സെക്രട്ടറി എം ആർ റിജേഷ്, ജില്ലാ president P Sasikumar, Congress Mattannur block president Suresh Mavila, Mattannur press forum secretary K P Anil, president Jijesh Chavassery, അമ്മ pain and palliative care coordinator Manoj Naduvanad, ജില്ലാ ജോയിന്റ് സെക്രട്ടറി സണ്ണി സെബാസ്റ്റ്യൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് സി സുരേന്ദ്രൻ, സംഘാടക സമിതി ജനറൽ കൺവീനർ പി കെ ദേവാനന്ദ് എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.